ഇനി വരാൻ പോകുന്ന സിനിമകളൊന്നും രണ്ട് മണിക്കൂറോ നാൽപ്പത് മിനിറ്റോ ഇരുപത് മിനിറ്റോ അല്ല, മൈക്രോ ഫിലിംസ് ആണെന്നറിയോ? എന്തും അറിയാത്തത് അറിയണമെങ്കിൽ നമ്മളെവിടെ ചോദിക്കണം? അപ്പോൾ ആ ജെമിനിയിൽ ചോദിച്ചാലും നമ്മൾ ചാറ്റ് ജി പി ടി ചോദിച്ചതാ പറയാം. You make your brand. ആ അവസ്ഥയിലേക്ക് എൻ്റെ മക്കളെ എത്തിക്കാൻ എനിക്ക് സാധിക്കുമെങ്കിൽ അതാണ് എല്ലാ അച്ഛൻ്റെയും അമ്മയുടെയും ബേസിക് ആയിട്ടുള്ള ആഗ്രഹം. ഒരു മിനിറ്റിലധികം ഒന്നും ജെൻസിക്ക് കോൺസെൻട്രേഷൻ ഇല്ല.
അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ, അതായത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ശരിക്കും ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണ് കേരളം. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു പകുതി പോലും, അതിൻ്റെ പത്ത് ശതമാനം പോലും ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ചിലർക്ക് ആ പൊസിഷൻ അലങ്കാരമല്ല, പക്ഷെ അവിടെ അയാളിരിക്കുന്നത് ആ ഓർഗനൈസേഷൻ അലങ്കാരമായിട്ട് മാറും. അമിതാഭ് ബച്ചൻ വന്ന് നിങ്ങളുടെ ക- പിന്നെ കടയിൽ വെച്ചിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ പത്ത് രൂപ നമ്മൾ അടക്കാൻ ചോദിക്കും? ചോദിക്കില്ല. എന്തുകൊണ്ടാണ്? Because he has got an image. ഓരോ മനുഷ്യനും അയാളുടെ ഡിറൈവ് ഒരു ഒരു ഇന്നർ ഒരു കോൾ ഉണ്ടല്ലോ, ഇതാണ് എനിക്ക് ഹാപ്പിനെസ് തരുന്നത്. ആ ഹാപ്പിനെസ്സിൽ എത്താൻ പറ്റിയിട്ടുള്ളവർക്കേ സക്സസ്ഫുൾ ആകാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന റൂമിൽ എത്ര മൈക്രോ ചിപ്പുകൾ ഉണ്ടെന്നറിയോ? ഓരോ ഫോണിലും ഓരോ ക്യാമറയുടെ അകത്തും.
ഉണ്ട്.
ഇതൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതാ.
നമ്മോടൊപ്പം ഇന്നുള്ളത് Doctor T P S and Denny Santa Monica. This video is powered by Medimix. അപ്പൊ നമ്മളെല്ലാവരും ഒക്കെ ഒരു കുട്ടീനെ എങ്ങനെ പഠിപ്പിച്ച് ജോലിക്കാരനാക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഒരു ഒരാളെ ബിസിനസ്സുകാരനാക്കണം എന്നുണ്ടെങ്കിൽ സാർ ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അതിൽ ഉൾപ്പെടുത്തുക?
നമ്മൾ ഈ ബ്രാൻഡിങ് എന്ന് പറയുന്നത്, ബ്രാൻഡിങ് ഇപ്പോൾ സാധാരണ നമ്മളൊരു ഒരു നല്ലൊരു ചോക്ലേറ്റ്, അതിൽ ഏത് കവർ ഉപയോഗിക്കണം, അതിൻ്റെ കളർ എന്താണ്, അതൊരു സൂപ്പർ മാർക്കറ്റിൽ എവിടെ പ്ലേസ് ചെയ്യണം. ഇപ്പോൾ ചിലയിടത്തൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഈ ഡെമോൺസ്ട്രേഷൻ വെക്കുന്ന സാധനം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കണം. അത് നമ്മൾ അട്രാക്ട് ചെയ്യാൻ ഏത് ഭാഗത്ത് വെക്കണം. ഇത് വലിയൊരു ഒരു ശാസ്ത്രമാണ്. നമ്മൾ ഒരു ഒരു മാർക്കറ്റിൽ കയറുന്ന സമയത്ത് ഏതാണ് നമ്മുടെ അട്രാക്റ്റീവായിട്ട് കോർണറിൽ പോയിട്ട് ഏത് സാധനമാണ് തന്നത്. ഇപ്പം ന്യൂസ് പേപ്പർ എഡിറ്റിംഗ് പഠിച്ചിട്ടുള്ളതാണ്, മാപ്പ് എഡിറ്റിംഗ്, ന്യൂസ് പേപ്പർ എഡിറ്റിംഗ് ഒക്കെ. അപ്പം നമ്മളൊരു ഒരു ലേ ഔട്ട് ഓഫ് എ ഒരു ഒരു പേപ്പർ ഉണ്ടാക്കാതെ ഇരിക്കുക. അതിൽ ഏത് ഭാഗത്ത് ഏത് ന്യൂസ് വന്നാലാണ് ആൾക്കാർ കൂടുതൽ വായിക്കുക, ഏതിനാണ് കൂടുതൽ ഈ ഫോണ്ട് കൂടുതലുള്ളത് കൊടുക്കേണ്ടത്, ഏത് കളറാണ് കൊടുക്കേണ്ടത്, ഏത് ഫോണ്ട് ഉപയോഗിച്ചാലാണ് ആൾക്കാർ അട്രാക്ട് ചെയ്യുക. എന്തിനാണ് നമ്മൾ ഈ മൈക്രോസോഫ്റ്റിലൊക്കെ കാണുന്ന സമയത്ത് കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോണ്ടുകൾ, അതിൽ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്ത്, സ്പോർട്ടി എന്ന് പറയുന്ന ഒരു ഫോണ്ട് ഉപയോഗിച്ചാൽ സീരിയസ് ആയിട്ടൊരു കാര്യം പറയരുത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് സൈക്കോളജിക്കലി നമ്മൾ അബ്സോർബ് ചെയ്താൽ നമ്മൾ ഓരോ വ്യക്തിയെയും ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യം ഇപ്പം ഞാൻ ഈ ഹോളി ഗ്രേസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പിന്നെ ഇമേജ് ബിൽഡിംഗ് എന്ന് പറയുന്നൊരു ഓ- പിന്നെ ഡയറക്ടറായിരുന്നു. അപ്പോൾ എന്താ വെച്ചിട്ട് ഓരോരാൾക്കും അയാളുടെ ഒരു ഇമേജ് ക്രിയേഷൻ ഉണ്ട്. എനിക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്യണം, ഇന്നതാണ് എൻ്റെ positioning of myself in the society. എല്ലാവരുടെയും ആഗ്രഹം അതാണ്. അത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നല്ല അറിവുള്ളവനാണെന്ന് എല്ലാവർക്കും അറിവുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവരെ അറിയിക്കുക എന്നുള്ളതും കൂടി ആകുമ്പോഴാണ് അതാണ് അറിവ്. ആർക്കും കൊടുക്കാതിരിക്കുന്ന അറിവിന് വലിയ വിലയൊന്നുമില്ല. രണ്ടാമത് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് കഴിവും പദവിയും പൊസിഷൻസും ഒക്കെയാണ്. ചിലരൊക്കെ നമ്മൾ ബ്രാൻഡ് ചെയ്യുന്നത്, ഓ അയാൾ ഇന്ന പൊസിഷനിൽ ഇരുന്ന ആളാണെന്ന്.
ചിലർക്ക് ആ പൊസിഷൻ അലങ്കാരമല്ല, പക്ഷെ അവിടെ അയാളിരിക്കുന്നത് ആ ഓർഗനൈസേഷൻ അലങ്കാരമായിട്ട് മാറും. അപ്പോൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, പൊസിഷൻ ഗിവ്സ് ദം. ഇപ്പൊ ചില ആൾക്കാർ പറയും, നമ്മുടെ തന്നെ ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരുന്നു, അയാളുടെ അവസാനത്തെ സ്പീച്ച് പറഞ്ഞത് എന്നെ ബഹുമാനിക്കണമെന്നില്ല, ഇത് നെഹ്റു ഇരുന്ന സീറ്റാണെന്നെങ്കിലും അറിഞ്ഞിട്ട് എന്നെ ബഹുമാനിച്ചൂടെ എന്ന് പറയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കുക, അപ്പൊ അയാൾക്ക് വലിയൊരു ബഹുമാനം ആരും കൊടുക്കുന്നില്ല എന്ന് അയാൾക്ക് തന്നെ മനസ്സിലായി. പക്ഷെ സീറ്റിനൊരു ബഹുമാനമുണ്ട്. മൂന്നാമതുള്ളത് എന്താ വെച്ചാൽ, ഒന്ന് അറിവ്, രണ്ടാമത് പവർ ആൻഡ് പൊസിഷൻ, മൂന്നാമതുള്ളത് കാശാ. അദ്ദേഹം പറഞ്ഞതുപോലെ കാശുണ്ടെങ്കിൽ you can grab things. നമ്മളിപ്പോൾ ഒരാളെ, വലിയൊരു പണക്കാരൻ നമ്മുടെ കടയിൽ വന്നിട്ട്, നമ്മൾ ചെറിയൊരു ക- കട നടത്താണ്, ഒരു പണക്കാരൻ വന്നിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാശ് മേടിക്കുമോ? അമിതാഭ് ബച്ചൻ വന്ന് നിങ്ങളുടെ ക- പിന്നെ കടയിൽ വെച്ചിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിന്നെ പത്ത് രൂപ നമ്മൾ അടക്കാൻ ചോദിക്കുമോ? ചോദിക്കില്ല. എന്തുകൊണ്ടാണ്? Because he has got an image. നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ ചിലപ്പം ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വേണ്ട മാഷ കാശ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളോടുള്ള ബഹുമാനം കൊണ്ടാണ്. അപ്പോൾ ലോകത്തിൽ നമ്മൾ എന്താണ് നമ്മൾ ബ്രാൻഡ് ചെയ്യുന്നത്, ആ ബ്രാൻഡ് ചെയ്യാൻ കഴിവ് നമുക്കുണ്ടാവണം. ഇപ്പം നമ്മൾ സാധാരണ പറയാ സിറോക്സ് എടുത്തോ എന്ന് ചോദിക്കും അല്ലേ? എന്താ സിറോക്സ് എടുത്തോ എന്ന് അർത്ഥം?
ഫോട്ടോ കോപ്പി
ഫോട്ടോ കോപ്പി സിറോക്സ് എന്ന് ആരാ പറഞ്ഞത്? ഒരു കമ്പനിയുടെ പേരാ അത്.
അതെ.
ഇപ്പൊ നമ്മൾ ചാറ്റ് ജി പി ടി ചോദിച്ചാൽ പറയുന്നത് ചാറ്റ് ജി പി ടി ഒന്നുമല്ല, സാധാരണ ഗൂഗിളിൽ ചോദിച്ചാലും പറയുന്നത് നമ്മൾ പറയുന്നത് മാ- മാറി. പണ്ട് ഗൂഗിളിൽ ചോദിച്ചാൽ മതി എന്നുള്ളത് മാറ്റിയിട്ട് ഇപ്പൊ നമ്മളെന്തായി?
Chat
chat G P T എന്നായി. എന്തും അറിയാത്തത് അറിയണമെങ്കിൽ നമ്മളെവിടെ ചോദിക്കണം? അപ്പൊ ആ ജെമിനിയിൽ ചോദിച്ചാലും നമ്മൾ ചാറ്റ് ജി പി ടി ചോദിച്ചതാ പറയാ. കാരണം ഏതാണോ അതാണ് ബ്രാൻഡിങ്. ഇപ്പൊ you make your brand. ആ അവസ്ഥയിലേക്ക് എൻ്റെ മക്കളെ എത്തിക്കാൻ എനിക്ക് സാധിക്കുമെങ്കിൽ അതാണ് എല്ലാ അച്ഛൻ്റെയും അമ്മയുടെയും ബേസിക് ആയിട്ടുള്ള ആഗ്രഹം. ഇതിനൊക്കെ ആശീർവാദം മേടിക്കാൻ ആരടുത്താ പോവാ? സ്വാമിമാരടുത്ത് പോവും, ആണോ അല്ലയോ? നമ്മൾ പലപ്പോഴും നമ്മുടെ ധാരണ ഈ സൊസൈറ്റിയിൽ നമ്മുടെ ആക്സെപ്റ്റൻസ് ആയിട്ടുള്ള ചില മുഖങ്ങൾ, അതിലേറ്റവും ബെസ്റ്റ് ഫസ്റ്റ് പോകുന്നത് പണക്കാർക്കാണ്.
അതെ അതെ.
അത് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പോർഷൻസ്. അതിൽ ആദ്യം വേണ്ടത് പണം, രണ്ടാമത് വേണ്ടത്, കാരണം പണക്കാരനെ ഇവരെയൊക്കെ കാശ് കൊടുത്ത് മേടിക്കാം. ഒരു പണക്കാരൻ എന്തിനാ സെലിബ്രിറ്റിനെ വിളിച്ചിട്ട് പിന്നെ അയാളുടെ ഹോട്ടൽ ഇനോഗ്രേറ്റ് ചെയ്യും, അയാൾക്കെന്നെ ഇനോഗ്രേറ്റ് ചെയ്താൽ പോരെ? അയാളെക്കാളും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് സെലിബ്രിറ്റി എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ സെലിബ്രിറ്റിയാണ്, പക്ഷെ സെലിബ്രിറ്റിനെ കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്നവരാണ് ആര്?
കാശുള്ള
പണക്കാരൻ. അപ്പൊ പണക്കാരനാണ് ഫസ്റ്റ്, അയാൾക്ക് സെലിബ്രിറ്റിയെ മേടിക്കാം. ഈ സെലിബ്രിറ്റിയും പണക്കാരനും ആരുടെ പോവുക അവസാനം കാര്യങ്ങൾ അറിയാൻ? അറിവുള്ളവരുടെ അടുത്താ. അപ്പൊ അറിവാണ് അൾട്ടിമേറ്റ്, പക്ഷെ അയാൾക്ക് ഫെയിം കുറവാണ്. അപ്പൊ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ഏതാണോ അതിലേക്ക് നമ്മൾ എത്താറ്. ഈ മൂന്ന് കാര്യങ്ങളുടെയും അടിത്തറയായിട്ട് നമ്മൾ നോക്കുന്നത് സന്തോഷമാണ്. നല്ല ബിസിനസ്സുകാരനും അയാൾ ഹൈലി പ്രഷറൈസ്ഡും ടെൻസ്ഡും ഒക്കെ ആകുമ്പോഴും അയാൾ ഡിറൈവ് ചെയ്യുന്ന ഒരു പ്രഷറുണ്ട്. ആ സന്തോഷമില്ലെങ്കിൽ അയാൾ ആ ബിസിനസ് ചെയ്യില്ല. അത് ടെൻഷനായിട്ട് ആൾ എടുക്കുന്നെങ്കിലും ആ ടെൻഷനിലും ഒരു സന്തോഷമുണ്ട്. അയാൾക്ക് ടെൻഷൻ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് മാറും. ഞാൻ ഏറ്റവും നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. One of the thirteenth richest man in the world, അയാളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് രണ്ട് കൊല്ലം. അയാൾ അയാൾ പറഞ്ഞ എൻ്റെ അടുത്ത് എന്തും നിങ്ങൾ എടുത്തോളൂ, പക്ഷെ കാൽക്കുലേറ്റർ മാത്രമേ.
കാൽക്കുലേറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ കമ്പ്യൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. എപ്പോഴാണ് ഞാൻ തേർട്ടീൻത്ത് നിന്ന് ട്വൽത്തിലേക്ക് എത്തുക, എപ്പോഴാണ് ഫസ്റ്റ് റിച്ചസ്റ്റ് ആവാൻ പറ്റുക എൻ്റെ ജന്മത്തിൽ, ഇതാണ് അയാൾ കമ്പ്യൂട്ട് ചെയ്തത്. അപ്പോൾ ഓരോ മനുഷ്യനും അയാളുടെ ഡിവൈൻ ഒരു ഒരു ഇന്നർ ഒരു കോൾ ഉണ്ടല്ലോ, ഇതാണ് എനിക്ക് ഹാപ്പിനെസ് തരുന്നത്. ആ ഹാപ്പിനെസ്സിൽ എത്താൻ പറ്റിയിട്ടുള്ളവർക്കേ സക്സസ്ഫുൾ ആവാൻ പറ്റുള്ളൂ. അത് അക്കാഡമിക്സിലാവാം, നോളജിലാവാം. അങ്ങനെയുള്ളവരാണ് ഉത്തർപ്രദേശിൽ ജീവിക്കുന്നവർ. ഇവിടെ ജീവിക്കുന്നവരാണ് ഛത്തീസ്ഗഡും ഗുജറാത്തൊക്കെ ജീവിക്കുന്നത്. വെറും കാശുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ് വൈശ്യന്മാർ. ഇതൊന്നും ഇല്ലാണ്ട് വെറുതെ കള്ളടിച്ചിട്ട് താ അതാണ് ശൂദ്ര.
നട മലയാളി.
ഭാരതം അങ്ങനെയാണെന്നാണ് പറയുക. അപ്പൊ മനസ്സിലായല്ലോ കേരളത്തിന്റെ സ്ഥിതി. വേദാന്തഗോ ബ്രാഹ്മണ ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ ശൂദ്ര സുഖമാപ്നുയാത്. ഒരു പണിയും ചെയ്യാണ്ട് അന്നന്ന് ആഘോഷിച്ചിട്ട് എൻജോയ് ചെയ്ത് ഒരു നിമിഷം എൻജോയ് ചെയ്യണം, നാളത്തെക്കുറിച്ച് ആലോചിക്കാത്തവനെയാണ് ശൂദ്രൻ എന്ന് വിളിച്ചത്. അല്ലാതെ ഈ പറയുന്ന കാസ്റ്റ് സിസ്റ്റം. അപ്പൊ ഈ കാസ്റ്റ് സിസ്റ്റം ഈ പറഞ്ഞിട്ടുള്ള, ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത് വിഷ്ണു സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകമാണ്. വേദാന്തഗോ ബ്രാഹ്മണ ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ ശൂദ്ര സുഖമാപ്നുയാത്. മനുഷ്യന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഈ നാല് കാറ്റഗറിയിൽ മാത്രമേ പെടൂ. ഇത് നമ്മൾ അറിഞ്ഞാൽ എനിക്കെന്താണ് വേണ്ടത്. പക്ഷെ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ thirty percentage of Shudra, thirty percentage of എനിക്ക് സന്തോഷവും വേണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറും. കാല് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, തല മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഇതിന് എല്ലാം കൂടിയുള്ളൊരു മനുഷ്യനായിട്ട് മാറുമ്പോഴാണ് we become comfortably successful. കുറേ കാശുണ്ടാക്കിയിട്ടില്ലെങ്കിലും കുറേ ഫേമസ് അല്ലെങ്കിലും I am enjoy. Am I satisfied? No. എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ല, പക്ഷെ എൻജോയ് ചെയ്യുന്നുണ്ട്. സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ തീർന്നു, പിന്നെ ഡെവലപ്മെന്റ് ഇല്ല. ഏത് ബിസിനസ്സുകാരനും സാറ്റിസ്ഫൈഡ് ആയി നാളെ മുതൽ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വെച്ചാൽ അയാൾ പൊളിയും. ഏത് വിദ്യാഭ്യാസം ഉള്ളവനും എനിക്ക് എല്ലാ അറിവും ഉണ്ട്, ഇനിയൊന്നും പഠിക്കേണ്ട വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കുറച്ച് പഠിക്കുമ്പോഴേ അയാൾ അപ്ഡേറ്റഡ് ആകുമ്പോഴേ വിദ്യാഭ്യാസത്തിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. അതുപോലെ ബിസിനസ്സിൽ it should be flowing. പവറും പൊസിഷനും, ഞാൻ ചീഫ് മിനിസ്റ്ററായി നാളെ മുതൽ ഇനി ഒന്നും ചെയ്യേണ്ടെന്ന് വെച്ചാലോ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ അയാൾ തള്ളും.
അതെ.
അപ്പോൾ എല്ലാ നിമിഷവും ഇതിനു വേണ്ടി എഫേർട്ട്ലെസ്ലി എഫേർട്ട്ലെസ്ലി വളരെ കാഷ്വൽ ആയിട്ട് എഫേർട്ട്ലെസ്ലി എഫേർട്ട് എടുക്കുമ്പോഴാണ് അയാൾ സക്സസ്ഫുൾ ആവുന്നത്.
ഇപ്പോൾ എനിക്കൊരു ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഒരു സക്സസ്ഫുൾ ഇത്രയും ഒരു ഇതിലേക്ക് എത്തും എന്ന് വിചാരിച്ചിട്ടാണ്, എന്തായിരുന്നു ഒരു ഐഡിയ ആ സമയത്ത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു വ്യത്യസ്തമായ ആശയങ്ങൾ. അതായത് രണ്ട് കാര്യങ്ങളുണ്ട്. ആശയം നല്ലതായിരിക്കണം, അത് മാർക്കറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന മനുഷ്യൻ്റെ അന്നത്തെ ആവശ്യമായിരിക്കണം. അന്നത്തെ ഞാനൊക്കെ ഈ ഒരു ഈ രംഗത്തേക്ക് വരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ ഒരു തലമുറയുടെ ചേഞ്ചസ് ആണെന്ന് പറഞ്ഞാൽ ഗ്ലോബലൈസേഷനൊക്കെ വരുന്നു. ഇപ്പോൾ രണ്ടായിരം കാലഘട്ടം, തൊണ്ണൂറിൻ്റെ അവസാനങ്ങളിൽ രണ്ടായിരത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ ഗ്ലോബലൈസേഷനൊക്കെ വരുന്നു, നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ഏഹ്, കേരളത്തിൽ നിന്ന് ആൾക്കാർ കൂടുതലും പഠിക്കാൻ പോകുന്നത് ചിലപ്പോൾ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ഒക്കെ ആയിരിക്കാം. ആ ഒരു കാലഘട്ടത്തിൽ വിദേശത്ത് പോയി പഠിക്കുക എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അപ്പോൾ അത് അതിനെക്കുറിച്ചുള്ള അറിവുകളും കാര്യങ്ങളും വളരെ പരിമിതമായിരുന്നു. പക്ഷേ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട് ഈ രാജ്യം വിട്ടിട്ട് വേറൊരു രാജ്യത്ത് പോകണമെന്നും പഠിക്കണമെന്നും. അന്നത്തെ ഒരു കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് ഗൾഫ് വസന്തം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗൾഫിലേക്ക് നമ്മുടെ എല്ലാ വീടുകളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഗൾഫിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ രണ്ടോ മൂന്നോ പേരെങ്കിലും ഗൾഫിലുണ്ടാവും. പക്ഷേ അതൊക്കെ പയ്യെ പയ്യെ എണ്ണം കുറഞ്ഞു വന്നു. പിന്നെ വന്ന ഒരു വലിയ വിപ്ലവം I T, information technology വന്ന ഒരു വിപ്ലവമാണ്. അത് ലോകത്തെ ഭയങ്കരമായി മാറ്റിമറിച്ചു. ആൾക്കാരെല്ലാം ഇവിടുന്ന് സിലിക്കൺ വാലിയിലേക്ക് യാത്രയായി. കാരണം അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഹൈദരാബാദിലേക്കും ബാംഗ്ലൂരിലേക്കൊക്കെ I T ജോബുകൾ അന്വേഷിച്ച് പോകുന്നു, അതിനെ ബേസ് ചെയ്ത് പഠിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ സാലറി സ്കെയിലും അല്ലെങ്കിൽ ജീവിത രീതിയിലും വന്ന വലിയൊരു മാറ്റമാണ് I T വിപ്ലവം നമ്മുടെ നാട്ടിലുണ്ടാക്കിയത്. അപ്പോൾ അതനുസരിച്ച് ആൾക്കാർക്ക് വിദേശത്ത് പോകാനും വെസ്റ്റേൺ കൺട്രികളിലൊക്കെ പോകാനുള്ള ആഗ്രഹം. ആ സമയത്ത് അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഈ ഹെൽത്ത് കെയർ മേഖല, പ്രത്യേകിച്ച് നേഴ്സിംഗ് മേഖല അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന പല മേഖലയിലുള്ള ആൾക്കാർക്കും ഐ ടിയോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിലും ഡിമാൻഡായി വന്നു. അപ്പോൾ ഇത് തൊണ്ണൂറുകളിലെ സ്റ്റാർട്ടിങ് നയൻറ്റി ഫൈവ് ആ കാലഘട്ടം.
ഇതൊക്കെ ഏത് വർഷമായിരുന്നു? നയൻറ്റീൻ നയൻറ്റീസ്.
അപ്പോൾ ആ ഒരു കാലഘട്ടങ്ങളിൽ അതിന് മുന്നേ നമ്മുടെ ഇവിടുന്ന് മലയാളികൾ ഒരുപാട് പേര് വിദേശത്ത് നേഴ്സിംഗ് ജോബിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും U K, Australia, New Zealand, Canada, U S A അങ്ങനെയുള്ള രാജ്യങ്ങൾ, അയർലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ആൾക്കാർ നേഴ്സിംഗ് ജോബിന് പോകാറുണ്ട്. അപ്പോൾ ആ നേഴ്സിംഗ് വലിയ ഡിമാൻഡായി. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കോഴ്സ് ഇവിടെ സക്സസ് ആയ ആൾക്കാർ മുഴുവൻ അത് ഓടിപ്പോയി ചെയ്യും. അതേപോലെ I T മേഖലകളിലേക്കും ചേർന്നു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു അന്നത് പെട്ടെന്ന് ജോബ് കിട്ടുന്ന നേഴ്സിംഗ് കഴിഞ്ഞ ആൾക്കാർ.
അതെ.
അപ്പോൾ പെട്ടെന്ന് നേഴ്സിംഗ് കഴിഞ്ഞവർക്കൊന്ന് യു കെ പോകാം, അല്ലെ ഓസ്ട്രേലിയയിൽ പോകാം, അല്ലെ അമേരിക്കയിൽ പോയി നേഴ്സാകാം. പക്ഷേ ബാക്കിയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അന്നത്തെ പ്രീ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരുണ്ട്. അവർക്ക് ചിലപ്പോൾ നന്ന നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, നന്നായി പഠിച്ച ആൾക്കാരായിരിക്കും. പക്ഷേ അവർക്ക് വിദേശത്ത് അവസരം കുറവാണ്. അപ്പോൾ പല ആൾക്കാരും നമ്മുടെ അടുത്തൊക്കെ വന്ന് ചോദിക്കും, ഞങ്ങൾക്ക് നേഴ്സിംഗ് ഞങ്ങൾ പഠിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾക്കും വിദേശത്ത് പോകണം, പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രികളിൽ പോകണം. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മളും ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തു. അപ്പോൾ മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സുമാർക്കൊക്കെ ഡയറക്റ്റ് ജോബ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി, മറ്റു മേഖലയിലുള്ളവർ അവിടെ പോയൊരു കോഴ്സൊക്കെ പഠിച്ച് അവിടെ അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അവിടെ അവർക്ക് സെറ്റിലാകാനും ജോലി കിട്ടാനും അവരുടെ ഫാമിലിയെ മുഴുവനും കൊണ്ടുപോകാനുള്ള സാഹചര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി.
അന്നൊരു സ്റ്റേ ബാക്ക് ഉള്ള സമയമാണോ?
അന്ന് എല്ലാ രാജ്യങ്ങളും സ്റ്റേ ബാക്ക് ഇല്ല. പക്ഷേ സ്റ്റേ ബാക്ക് ഇല്ലെങ്കിൽ പോലും അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ജോലി കിട്ടുന്നൊരു സാഹചര്യമുണ്ട്.
ജോലി കിട്ടുന്നൊരു സാഹചര്യമുണ്ട്.
അന്ന് ഇതുപോലെയുള്ളൊരു തള്ളലില്ല. അതായത് ഇത്രയും ആൾക്കാർ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നൊരു കാലഘട്ടമായിട്ടില്ല. അപ്പോൾ അന്നത്തെ ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായാലും ഇന്നത്തെ പോലെയല്ല. അന്ന് അപ്പം നമുക്കൊരു ഓഫർ ലെറ്റർ വരണമെങ്കിൽ ദിവസങ്ങളോളം എടുക്കും. അന്ന് നമുക്ക് ഈ മൊബൈൽ ടെക്നോളജി ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ S T D, I S T അങ്ങനെ
ഈ സാന്റമോണിക്ക സ്റ്റാർട്ട് ചെയ്യുന്ന അപ്പൊ nineteen ninety
two thousand two thousand ടൂയിലാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പോലും ഇതിങ്ങനെ ഇത്രയും അഡ്വാൻസ് സിസ്റ്റങ്ങളൊന്നും ആയിട്ടില്ല. ആ പക്ഷേ അത് ഗ്രാജ്വലി വളർന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ യാത്ര ചെയ്ത് അവിടുത്തെ സിസ്റ്റമൊക്കെ കണ്ടുപിടിച്ച് അവിടുത്തെ യൂണിവേഴ്സിറ്റികളെ പഠിച്ച് നമ്മുടെ ആൾക്കാർക്ക്, അതായത് കേരളത്തിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് എന്ത് കോഴ്സാണ് അവിടെ പോയി പഠിച്ചാൽ ജോലി കിട്ടുന്നതെന്നുള്ളൊരു ധാരണ നമ്മൾക്ക് തന്നെ രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റി. അതനുസരിച്ച് നമ്മളതിനെ മാർക്കറ്റ് ചെയ്തപ്പോൾ ആ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അന്നെ സംബന്ധിച്ച്. അതായത് ഈ ഹെൽത്ത് കെയർ കോഴ്സുകളല്ലാതെ പഠിച്ച ആൾക്കാർക്ക് വിദേശത്ത് പോകാനും ജോലി കിട്ടാനുള്ള സാഹചര്യം അന്ന് ആൾക്കാരത് വെമ്പൽ കൊണ്ടുവരുന്ന സമയത്താണ്.
റൈറ്റ് ടൈം എന്നുള്ളൊരു
വേണ്ടേ? അപ്പോൾ അത്രയും കാലം ഒരു ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തോളമായി. അത്രയും കാലം അന്ന് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ അന്ന് വളർന്നു വളർന്നു വരുന്നത്. കാരണം നമുക്ക് ഈ ആവശ്യമായ ഇൻഫർമേഷൻ ഇല്ല. ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ ഇൻഫർമേഷനാണ്. അത് നമുക്ക് ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളിലും പോയി ഇതൊക്കെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനുള്ള സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കമ്മ്യൂണിക്കേഷനാണ്. അന്ന് ഞാൻ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ തലമുറയിലുള്ളവർക്ക് അത് അറിയത്തില്ല, ഇപ്പോഴത്തെ ഉള്ള ആൾക്കാർക്ക് അറിയില്ല. അന്ന് നമുക്കൊരു വിദേശത്ത് പോവുകയാണെങ്കിൽ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ വേറെ ഏജൻറ്റിനെയൊക്കെ ആശ്രയിച്ച് ബുക്ക് ചെയ്യണം. ഇപ്പോൾ എല്ലാം നമുക്ക് ഓൺലൈനിലാണ്. ഇപ്പോൾ എല്ലാം നമുക്ക് ഒരുപാട് സിസ്റ്റം അനുസരിച്ച് നമുക്ക് എവിടെ യാത്ര ചെയ്യാം. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഇന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ഹോട്ടൽ നമുക്ക് ഇന്ന് മൊബൈലിൽ വെച്ച് ഓ ബുക്ക് ചെയ്തിട്ട് കൺഫേം ആക്കിയിട്ട് പോകാം. ഇത് നമ്മൾ അവിടെ ചെന്ന് ഫ്ലൈറ്റ് ഇറങ്ങി കഴിയുമ്പോഴാണ് നമ്മളവിടെ ഹോട്ടൽ അന്വേഷിക്കേണ്ടത്. അവിടെ നമ്മൾ ഏതെങ്കിലും ഏജൻറ്റിനെ കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് അവർ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ആ സിറ്റി പോകുന്നത്. സിറ്റി പോകുന്നതിന് ഗൂഗിൾ മാപ്പൊന്നും ഇല്ലല്ലോ നമുക്കിന്നിപ്പോൾ. നമ്മളൊരു സ്ഥലത്ത് നിന്ന് എങ്ങോട്ട് ഗൂഗിൾ മാപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് അതിജീവിച്ച് വളർന്ന് വളർന്ന് വന്ന് പത്തിരുപത്തഞ്ച് വർഷമാകുമ്പോഴത്തേക്കുമാണ് നമ്മൾ ഈ രീതിയിലുള്ളൊരു നേട്ടം കൈവരിക്കുന്നത്. അത് ഒരു ദിവസം കൊണ്ടല്ല. അപ്പം നമ്മളതൊരു ദീർഘവീക്ഷണം ഉണ്ടാകണം നമ്മൾ ഏത് ബിസിനസ് തുടങ്ങുന്നു. ഇപ്പം നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാർക്കറ്റ് ചെയ്യപ്പെടാതെ പോവുകയാണ്. ഇപ്പോൾ ടൂറിസം ടൂറിസം കേരളത്തെ സംബന്ധിച്ച് ടൂറിസം നമുക്ക് ഏതൊക്കെ രീതിയിൽ മാർക്കറ്റ് ചെയ്യാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കേരളം പോലെയൊരു സംസ്ഥാനത്ത് അതായത് മുന്നൂറ്ററുപത് ദിവസം ടൂറിസം സൗഹൃദമായ സ്ഥലമാണ്. അപ്പോൾ ടൂറിസം മേഖലയിൽ എങ്ങനെ സൗഹൃദപരമായിട്ട് നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ള കാര്യത്തിൽ നമ്മുടെ ആൾക്കാർ ഇന്നും വളരെ പുറകിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ടൂറിസം മേഖലയിലേക്ക് കൂടെ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ ചിന്തിച്ച് തുടങ്ങിയത്. വേറൊന്നുമല്ല, നമുക്കിപ്പോൾ ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഒരു ഒമ്പത് മാസം പരമാവധി നമുക്ക് ടൂ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും ഒരു ആറ് മാസമേ ശരിക്കും പറ്റത്തുള്ളൂ. അല്ലാത്തപ്പോൾ അവിടെ വിൻ്ററായി അങ്ങനെയുള്ള ആൾക്കാർ യാത്ര ചെയ്യുന്ന ആൾക്കാർ എണ്ണം കുറവ്. നമ്മുടെ ഇവിടെ പന്ത്രണ്ട് മാസവും നമുക്കിതൊക്കെ ഉപയോഗം.
അത് നമുക്ക് ബീച്ചുണ്ട്, ഹില്ലുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ, അതായത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ശരിക്കും ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണ് കേരളം. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു പകുതി പോലും, അതിൻ്റെ പത്ത് ശതമാനം പോലും ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ഇവിടെ നമ്മൾ ബ്രാൻഡ് ചെയ്യുന്ന കാര്യം സാറ് പറഞ്ഞു. ബ്രാൻഡ് ചെയ്യുന്ന കാര്യം നമുക്ക് നമ്മുടേതായ ബ്രാൻഡായിട്ട് ബ്രാൻഡ് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ഇവിടെ. അതൊന്നും എടുത്ത് നമ്മൾ ബ്രാൻഡ് ചെയ്യുന്നില്ല. ടൂറിസത്തിലായാലും അത് പ്രൊഡക്റ്റ് ബേസിലായാലും നമ്മളെ കാർഷിക വിപണിയിലായാൽ പോലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബ്രാൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഒരു സംവിധാനം വേണം. അപ്പോൾ അത് നമ്മൾ ഇത് ചെറിയ ചെറിയ കർഷകർ അല്ലെങ്കിൽ ഇടത്തരക്കാർ ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ സംസ്ഥാനത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ബ്രാൻഡ് ചെയ്തെടുക്കണമെങ്കിൽ ആൾക്കാരുടെ കൂട്ടായ്മ വേണം. ഒറ്റ ഒരാളായിട്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചൊരു സംരംഭമാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. പത്തോ ഇരുപത്തഞ്ചോ അല്ലെ പത്തോ മുപ്പതോ പേര് സ്ത്രീകൾ കൂടിയിരുന്ന് കുടുംബശ്രീയെ പോലെ വന്ന് അവർക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിപ്പോയി. ഇതുപോലെ തന്നെ നല്ല കോപ്പറേറ്റീവ് സിസ്റ്റത്തിൽ ഇങ്ങനെയുള്ള ടൂറിസം മേഖലയും അതുപോലെ ബ്രാൻഡ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ഇൻഡസ്ട്രികളൊക്കെ നമുക്ക് ബ്രാൻഡ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിന് മേൽ വലിയൊരു വിജയമായിട്ട് അല്ലെങ്കിൽ വലിയൊരു സക്സസ് സ്റ്റോറിയായിട്ട് കേരളത്തെ കാണിക്കാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഇപ്പം പറഞ്ഞ പോലെ സാന്റമോണിക്ക ആ ഒരു ഇതിലേക്ക് ഇറങ്ങുവാണെങ്കിൽ ഇത് നമുക്ക് ബ്രാൻഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ ഒരു ബ്രാൻഡും ഒരു പ്രൊഡക്റ്റുമായിട്ട് ഒരു എക്സാമ്പിൾ ആക്കുവാണെങ്കിൽ.
ഞങ്ങൾ തീർച്ചയായും ഇന്ന് പിന്നെ ടൂറിസം ഇൻഡസ്ട്രിയിലുണ്ട്, വളരെ സജീവമായിട്ട് ഞങ്ങൾ ആ രംഗത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് ലോകത്തുള്ള പല ടൂറിസം എക്സ്പോകളിലും ട്രാവൽ മാർട്ടിലും ഒക്കെ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പോകാറുമൊക്കെയുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് അത് ഒരാൾ മാത്രമല്ല, അത് വലിയ വാസ്റ്റായിട്ടുള്ള മേഖലയാണ്. ഞങ്ങൾ ഒരാളെ കൊണ്ട് വിചാരിച്ചാൽ മാത്രം ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന മേഖലയാണ്. ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ആൾക്കാരുടെ മനോഭാവം മാറി നമ്മൾ ഈ ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യാനുള്ള ആഗ്രഹമുള്ള മനുഷ്യരായിട്ട് മാറും. ഇപ്പം നമുക്കറിയാം, ഇപ്പം തായ്ലൻഡിൽ എത്രയോ ആൾക്കാരെ ഇവിടുത്തെ താ തായ്ലൻഡിലേക്ക് നമുക്ക് ഇവിടെ കേരളത്തിൽ നിന്ന് വലിയ വ്യത്യസ്തമായി ഒന്നും അവിടെ കാണാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളം തായ്ലൻഡ് പോലെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ ടൂറിസം ഫ്രണ്ട്ലി ആക്കി എടു മാറ്റിയെടുക്കാൻ പറ്റിയ ഒരുപാട് സാധ്യതകളുണ്ട്. തായ്ലൻഡിലില്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് ഈ ഹിൽ ടൂറിസം ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ഉള്ള അത്രയും ബാക്ക് വാട്ടേഴ്സ്, അതുപോലെ ഇത്രയും നീളമുള്ള എല്ലാം എല്ലാം ഉണ്ട്.
ബീച്ചസ്, ഇത്
പിന്നെ പ്രകൃതി സൗഹൃദം ഒരു
ബീച്ച് ഉണ്ട് നമുക്കല്ല, സാൻഡ് ബീച്ച് ഉണ്ട്, ഉണ്ട്.
ഇതെല്ലാം അപ്പം അതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തിയെടുക്കണം. അപ്പോൾ അതെല്ലാവരും ആ രീതിയിലുള്ള ചിന്താഗതിയിലേക്ക് കേരളത്തിലുള്ള ആൾക്കാർ മാറുകയും അതിനാണ് അടിസ്ഥാനപരമായി വിദ്യാഭ്യാസം കൊടുക്കുന്നത്. ചെറുപ്പം തൊട്ട് നമ്മുടെ നാട്ടിൽ എന്തൊക്കെ തൊഴിലവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതിൻ്റെ ബേസായിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളിലേക്ക് നമ്മുടെ കരിക്കുലം മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച കോഴ്സുകൾ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ ആൾക്കാരുടെ തൊഴിലില്ലായ്മയൊക്കെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. ഒരുപാട് പുതിയ സംരംഭകർ നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും.
എന്തുകൊണ്ടാണ് ഈ ഡാനിഷ് സെയിന്റ് മോണിക്ക എന്ന പേരെടുത്തത്?
സെയിന്റ് മോണിക്ക സെയിന്റ് മോണിക്ക എന്നുള്ളത് സാന്റാ മോണിക്ക എന്ന് പറയുന്നതാണ്.
അതെ, എന്തുകൊണ്ടാണ് ആ പേരിലേക്ക്?
അത് അത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, അന്ന് സിലിക്കൺ വാലിയിലേക്കാണ് ആൾക്കാർ പോയിക്കൊണ്ട് നമ്മൾ ഈ ബിസിനസ് തുടങ്ങുന്ന കാലം. അപ്പോൾ ആ കാലിഫോർണിയയിലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് സാന്റാ മോണിക്ക.
യോ.
അപ്പോൾ I T മാത്രമല്ല, നമ്മൾ അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നേഴ്സുമാരാണ് നമ്മളുടെ അടുത്ത് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് പോകാൻ വേണ്ടി വന്ന് വന്നോണ്ടിരുന്ന ആ കാലം സ്റ്റാർട്ട് ചെയ്ത കാലഘട്ടം. അപ്പോൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായൊരു യു എസിലെ സിറ്റി എന്ന നിലയിലാണ് അത്.
പക്ഷെ ഇപ്പോൾ സാന്താ മോണിക്ക ഒരു ബ്രാൻഡായിട്ടുണ്ട്.
പിന്നെ സാർ
സാന്താ വിക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാം, ഇത് എബ്രോഡ് പോകാൻ പഠിക്കാൻ പോകേണ്ട ഒരു പോകേണ്ട സ്ഥലമാണ്. അതൊരു ബ്രാൻഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സിറോക്സ് കോപ്പി ചെയ്യുന്നതായത് പോലെ. പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ പല സ്ഥലത്തും അതുപോലെ പല എയർപോർട്ടുകളിലും നമ്മൾ അബ്രോഡിലൊക്കെ പോകുമ്പോൾ സാന്താ മോണിക്കയുടെ ഏഹ്, കൊടിയും പിടിച്ചിട്ട് പോകുന്ന ആൾക്കാരെ
ഞങ്ങൾ ടൂറിസം സെക്ടർ.
ടൂറിസം സക്സസ്ഫുൾ ആണ്. അപ്പോൾ പല നമ്മൾ സ്ഥിരമായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ പലപ്പോഴും കാണാറുണ്ട് സാന്താ മോണിക്കേന്റെ ഒരു ഗ്രൂപ്പ് എവിടെയെങ്കിലും കാണും നമ്മൾ യൂറോപ്പിലോ ഇവിടെ കാണാം.
ആ, അതുപോലെ തന്നെ ഇപ്പോൾ സാറ് റെന്നി പറഞ്ഞ പോലെ നമ്മുടെ ഈ ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞല്ലോ സാർ. ഇപ്പോൾ ഞാൻ പിന്നെ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് തിരിച്ചു വരാനുള്ള കാര്യം, ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വർഷം വർക്ക് ചെയ്തിട്ട് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ ഒന്ന് ബിസിനസ്സിലേക്ക് ഇറങ്ങണം. ഇപ്പൊ സാറ് തന്നെ ഒരു ടൂ തൗസൻഡ് സെവൻ നയൻ കഴിഞ്ഞപ്പം അതിൽ നിന്ന് ഇറങ്ങി സ്വന്തമായിട്ട് ഇത് you are an entrepreneur actually അല്ലേ? മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ വരുന്നുണ്ട്, ഓൾമോസ്റ്റ് ബാങ്ക്സിലും ബാക്കിയുള്ള എല്ലാ കോർപ്പറേറ്റ്സിലും വരുന്നുണ്ട്. അപ്പൊ അത് ശരിക്കും അതിനെക്കുറിച്ച് എന്താണ്, അങ്ങനെ ഇറങ്ങുന്നെങ്കിൽ അവർ എന്തൊക്കെ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ?
സി, രണ്ടായിരത്തി പതിനാലില് പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം, ഞാൻ കോൺഗ്രസ് മോശമെന്നല്ല പറയാം, പലതും രജിസ്റ്റർ ചെയ്യുന്ന ഒരു പ്രോഗ്രാം. നമ്മളിപ്പോൾ കുറേ ഓണ്ടർപ്രനേഴ്സിൻ്റെ നമ്പർ എടുത്തു കഴിഞ്ഞാൽ in the last twen ten years ഒരു ഹൺഡ്രഡ് ടൈംസ് കൂടുതലായിട്ട് കാണും. പക്ഷേ ഇതൊന്നും പണ്ട് തുടങ്ങാത്തതല്ല, പണ്ട് തുടങ്ങിയതിനെ ഇന്ന് രജിസ്റ്റർ ചെയ്തതാണ്. അന്ന് അൺരജിസ്റ്റേർഡ് ആയിട്ട് പോയി. അപ്പോൾ എന്ത് കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നടന്നാലും സംഭവം നടക്കും. പക്ഷെ അങ്ങനെ പോയാൽ ബാങ്ക് ലോൺ കിട്ടാനോ പിന്നെ ഒരു ഗ്രോത്ത് ലെവലിനോ ഒരു എബിലിറ്റി ഇല്ലാതെ പോയി ആൾക്കാർക്ക്. അപ്പോൾ ഇപ്പം ചെയ്തിട്ടുള്ളതിനൊക്കെ സ്ട്രീം ലൈൻ ചെയ്തു. ആ സ്ട്രീം ലൈൻ ചെയ്തതോടുകൂടി ആ, ബ- അതിനെ കുറച്ചും കൂടി സ്ട്രീം ലൈൻ ചെയ്ത് കുറച്ചും കൂടി ഒത്തന്റിക് ആയിട്ട് ഗവൺമെൻറ് സീലും കൂടി വരുമ്പോൾ അതിന് ലോക മാർക്കറ്റ് കിട്ടും. ഇപ്പം നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന റൂമിൽ എത്ര മൈക്രോ ചിപ്പുകൾ ഉണ്ടെന്ന് അറിയാം നോക്കാം.
അയ്യോ, അറിയില്ല.
ഓരോ ഫോണിലും ഓരോ ക്യാമറയുടെ അകത്തും ഇതൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതാ.
ഉണ്ട്. Made in India.
നമ്മൾ ഓരോ ഓരോ ബൾബിലും ഡിഫറെന്റ് കളറ്. ആ ലോകം മാറിയിരിക്കുന്നു. അപ്പോൾ ഈ അന്നുണ്ടായിരുന്ന മൈക്രോ ചിപ്പ് ഉണ്ടാക്കുന്ന ചെറിയ കമ്പനികൾ ഇന്ന് അതിൻ്റെ തൗസൻഡ് നമ്പർ ഓഫ് ടൈംസ് ഉണ്ടാക്കിയാലും പോരാത്തൊരവസ്ഥ വന്നു. അവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അവർക്ക് വളരാൻ പറ്റുന്നില്ല. ഭാരതത്തിൻ്റെ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഗവൺമെൻറ് കൊടുക്കുന്ന സപ്പോർട്ടിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ചൈനയിൽ എന്തുകൊണ്ടാണ് ഹൈലി പ്രൊഡക്റ്റീവായിട്ട് ചൈന നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണുക വെച്ചാൽ the government ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പം സാന്താ മോണിക്കയിലെ എംപ്ലോയി ആണെന്ന് വിചാരിക്കുക, എനിക്ക് രണ്ട് കുട്ടികളെ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു കുട്ടിയെ പാടുള്ളൂ. അത് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള റൂളാ, ഒരു കുട്ടിയെ പാടുള്ളൂ. രണ്ടാമത്തെ കുട്ടി വന്നാൽ എനിക്ക് ജോലി നഷ്ടപ്പെടും.
ഞാൻ ജോലിയിൽ നിന്ന് പോയില്ലെങ്കിൽ സാന്താ മോണിക്ക ഓണറെ പെനാൽറ്റി കൊടുക്കണം. അപ്പം അദ്ദേഹം എന്ത് ചെയ്യും? എന്നെ പുറത്താക്കും. അപ്പം ഞാൻ കുറേ കാലം വർക്ക് ചെയ്ത ആ കമ്പനിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള ചില വിദ്യകൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പുതിയ ഓണ്ടർപ്രണറായി മാറി. അങ്ങനെയാണ് ചൈന ഡെവലപ്പ് ചെയ്തത്. അത് ഫോഴ്സ്ഫുൾ ഗവൺമെന്റ് റൂൾ കൊണ്ട് ഓണ്ടർപ്രണേഴ്സിനെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അവർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ അങ്ങനെയാണ് അവരെ ഡെവലപ്പ് ചെയ്തത്.
ഓപ്ഷൻ ഇല്ലാതെ.
വേറെ ഡെവലപ്പ് ഓപ്ഷൻ ചെയ്തത്. അത് ഒരു പ്രോ- ഒരു ഡെവലപ്മെന്റ് ആണ്. പക്ഷേ ഇന്ത്യ is progressive. ഇന്ത്യയിൽ നമ്മൾ വളണ്ടിയറായിട്ട് ഗവൺമെന്റ് കൊടുക്കുന്ന കുറേ സിസ്റ്റത്തിനെ നമ്മൾ അബ്സോർബ് ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ളതായി. അങ്ങനെ ആവുന്ന സമയത്ത് എല്ലാവരും ഓണ്ടർപ്രണേഴ്സായിട്ട് മാറി. ഇപ്പം എനിക്ക് പാഷനുള്ളൊരു സംഭവം, ഇപ്പം രണ്ട് ഭാരത്, നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത സോഷ്യലി നമ്മൾ വളരെ സ്റ്റേബിളാണ്.
അതെ.
അപ്പം ഞാനൊക്കെ ഗവൺമെൻറ് സർവീസിൽ ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് പെൻഷൻ കിട്ടി. എനിക്ക് ആരും ഒന്നും തന്നില്ലെങ്കിലും സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ മാർഗവും ഗവൺമെൻറ് തന്നിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഇപ്പോൾ ഇന്ന് ആം- എനിക്ക് കൊച്ചിയിൽ റൂം കിട്ടില്ലെങ്കിൽ കൊച്ചിയിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ പോയി താമസിച്ചാലും ഞാൻ കാശ് കൊടുക്കണ്ട, അത് ഗവൺമെൻറ് കൊടുത്തു. അപ്പം ആ ഒരു ഒരു സെക്യൂരിറ്റി നമ്മളിൽ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഓണ്ടർപ്രണർ ആവാനോ അല്ലെങ്കിൽ ജോലി വിട്ടിട്ട് വേറെ എനിക്കിഷ്ട പാഷനുള്ള സംഭവം ചെയ്യാനോ താല്പര്യം തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാരൻസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ കാശുള്ളത് കൊണ്ട് അടുത്ത ജനറേഷനിലെ കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടില്ലെങ്കിലും എനിക്കൊരു ഓണ്ടർപ്രണർ ആയി നോക്കാം. എന്തുകൊണ്ടാണ് കുറേ പേര് സിനിമ ഇറക്കിയിട്ട് ചെറിയ ചെറിയ, ഇനി വരാൻ പോകുന്ന സിനിമകളൊന്നും രണ്ട് മണിക്കൂറോ നാൽപ്പത് മിനിറ്റോ ഇരുപത് മിനിറ്റോ അല്ല, മൈക്രോ ഫിലിംസ് ആണെന്നറിയോ? മൈക്രോ ഫിലിംസ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ ഒരു മിനിറ്റിലധികം ഒന്നും ജെൻസിക്ക് കോൺസെൻട്രേഷൻ ഇല്ല. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് ഒരു മിനിറ്റിൽ ഒരു കഥ പറയാൻ പറ്റുമോ? പറയാൻ പറ്റുന്ന സിനിമകളുണ്ട് ഇപ്പോൾ. എല്ലാ അഡ്വർടൈസ്മെന്റ്സും ഒരു മിനിറ്റിൽ പറയുന്നതല്ലേ? ഒരു മിനിറ്റിലധികം പറയുന്നത്
മുപ്പത് സെക്കൻഡ്.
മുപ്പ- ആ, അതൊക്കെ ഭംഗിയായിട്ടാണ്.
ഒരു മിനിറ്റിലധികം ആരും പറയാറില്ല എന്നുള്ള. മാക്സിമം പറയുന്ന അമൂലായിരിക്കും. അമൂൽ ഒരു ബ്രാൻഡാണല്ലോ. നമ്മൾ അമൂൽ എന്ന് പറയുമ്പോഴേ മിൽക്ക് പൗഡറാണ് നമ്മുടെ മനസ്സിൽ വന്നു. ഗോദ്രേജ് എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഷെൽഫ് വരും, ലോക്കും വരും.
ഡോക്യുമെന്റ്.
അപ്പ് ഇത് അത് ഇത്തരം ഇത്തരം ഒരു സംഭവം നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാൻ ഇത്തരം ബ്രാൻഡുകൾക്ക് സാധിക്കുന്നുണ്ട്. പണ്ട് ഈ അഡ്വർടൈസ്മെന്റ് കൊണ്ടല്ല, നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതിന് സോപ്പ് ഉണ്ടാക്കാൻ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല, അതിനെ കവർ ചെയ്യാനും കൂടി അറിയാം.
അതെ അതെ.
ഇന്നത്തെ ജനറേഷൻ ഇത് വളരെ എളുപ്പമാണ്. കാരണം ഇത് മാർക്കറ്റിൽ അവൈലബിളാണ്. ഞാൻ തന്നെ അറിയണമെന്നില്ല, എനിക്ക് ആരുടെടുത്തെങ്കിലും കൊടുത്താൽ മതി. പത്ത് പേരെടുത്ത് കൊടുത്തിട്ടൊരു സാധനത്തിന്റെ ബ്രാൻഡിങ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അതിൽ ഏറ്റവും നല്ല സെലക്ട് ചെയ്തിട്ട് ഞാൻ കൊടുത്താലും വലിയ നഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ എത്ര പേരെ സൃഷ്ടിക്കുന്നത്? പത്ത് പാരലലി എനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ സൃഷ്ടിച്ചെടുക്കുകയാണ്. അവരൊക്കെ പേയ്മെൻ്റാണ്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഒരു സംഭവം ബ്രാൻഡ് ചെയ്യണമെങ്കിൽ കൽക്കട്ടയിൽ മാത്രം ഞാൻ എൻക്വയറി ചെയ്ത ഒരു നൂറിലധികം ആൾക്കാർ അയ്യായിരം റുപ്യ പെർ മന്ത് സാലറി എനിക്ക് വേണ്ടി വർക്ക് ചെയ്യും. എത്ര എളുപ്പമാണെന്ന് ആലോചിച്ച് നോക്കൂ.
പണ്ടങ്ങനെയല്ല, ഞാൻ തന്നെ ഉണ്ടാക്കണതൊക്കെ. ഇതൊന്നും വേണ്ട, കണ്ടന്റ് ജനറേറ്റ് ചെയ്തിട്ട് പിന്നെ ഇന്ന് സാന്താ മോണിക്കയുടെ ഒരു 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 അഡ്വർടൈസ്മെന്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു അഡ്വർടൈസ്മെന്റ് നമ്മൾ കൊടുത്താൽ അല്ലെങ്കിൽ നാല് പേർക്ക് അയച്ചാൽ അവരുണ്ടാക്കിയിട്ട് അയച്ചു തരുന്നത് എന്ത് ക്രിയേറ്റീവ് ആയിരിക്കും എന്നറിയാം. അപ്പോൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ കുറേ പേര് ലോകത്തുണ്ട്. അവർ മറഞ്ഞിരുന്നു, കാരണം അവർക്കൊരു ജോലി വേണം, അവരേതെങ്കിലും ക്ലർക്കായിട്ട് മാറുമായിരുന്നു. അത് മാറിയിട്ട് അവർ കുറച്ചും കൂടി പാഷനേറ്റ് ആയിട്ടുള്ള അവർക്കിഷ്ടമുള്ള ഫീൽഡിലേക്ക് ജമ്പ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് നമ്മുടെ ബാക്കി.
This video is powered by Medimix.